നിറങ്ങളെ ഞാൻ കൂടുതലായി പരിചയപ്പെടുന്നത് എന്റെ കുട്ടിക്കാലത്താണ്. അവധിക്കാലത്ത് അമ്മ വീട്ടിലെത്തിയ ആ കുഞ്ഞെനിക്ക് ഇടുക്കിയുടെ പ്രകൃതി ഭംഗിയും കൊടും തണുപ്പും കോടമഞ്ഞും ഒക്കെ ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ ഉള്ളിൽ ആകാംക്ഷയും അത്ഭുതവും ഭയവും നിറച്ച ഒന്നാണ് നിറങ്ങൾ. നിറങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടതായി വരുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. എന്റെ അപ്പൂപ്പനും മുത്തശ്ശനും ജ്യോത്സ്യന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റത്തിന്റെ ഒരു വശത്തായി വെച്ചാരാധന ഉണ്ടായിരുന്നു. ഭഗവാന്മാരുടെ ചിത്രങ്ങളും കൽവിഗ്രഹങ്ങളും മണിശബ്ദവും കർപ്പൂരഗന്ധവും നിറഞ്ഞ അന്തരീക്ഷം. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് കുങ്കുമം, ഭസ്മം, മഞ്ഞൾ എന്നിവയുടെ തീക്ഷ്ണ വർണ്ണങ്ങളായിരുന്നു. നിറങ്ങളെ ഞാൻ ആഴത്തിലറിയാൻ മറ്റൊരു കാരണമുണ്ട്. വീട്ടിൽ ഓട്ടംതുള്ളലിന്റെ വേഷങ്ങളുണ്ടായിരുന്നു. മുത്തശ്ശന്റെയോ മറ്റോ ആണ്. ചുവപ്പ് നിറം പതിപ്പിച്ച കിരീടം, അതിലെ കണ്ണാടി പൊട്ടുകൾ, പല വർണ്ണങ്ങളാൽ നിർമ്മിച്ച ആടയാഭരണങ്ങൾ, ചിലങ്ക മണികൾ കൊണ്ട് തീർത്ത അരപ്പട്ട. അങ്ങനെ എന്റെ ഓർമ്മയിൽ നിറങ്ങളെ ആകാംക്ഷയും അത്ഭുതവും അതോടൊപ്പം തന്നെ ഭയവും നിറച്ച ഒരുപാട് ഓർമ്മകൾ. ഇന്നും അതുപോലുള്ള കലാരൂപങ്ങൾ കാണുമ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടി വരിക കുട്ടിക്കാല ഓർമ്മകളിലെ ഓട്ടം തുള്ളലും അതിന്റെ ചമയങ്ങളും വർണ്ണങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ വർണ്ണങ്ങളോട് എനിക്കുള്ള ആകാംക്ഷയോടൊപ്പം തന്നെ ഭയം ഇന്നും എന്നിൽ നിലനിൽക്കുന്നു.